എല്ലാവർക്കും Deepthas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രെഡ് വെച്ചിട്ട് നല്ല സ്പൈസി ആയിട്ടുള്ളൊരു bread pakoda തയ്യാറാക്കാം. നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് അത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ആറ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡൊക്കെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ആറ് പീസ് ബ്രെഡ് ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സബോളയാണ് വേണ്ടത്. ഒരു മീഡിയം സൈസിലുള്ള സബോള ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കനം കുറച്ചിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. ഇത് ഈ ബ്രെഡിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളി, അര ടീസ്പൂൺ പെരുംജീരകം, ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. ഒരു ടീസ്പൂണ് നിറച്ച് നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂണ് ചിക്കൻ മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ബ്രെഡിൽ കുറച്ച് ഉപ്പുള്ളത് കൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ബ്രെഡും സബോളയും മസാലപ്പൊടികളൊക്കെ കൂടി കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി ഒന്ന് ഉടച്ചെടുക്കണം. ഇപ്പം ബ്രെഡ് ഞാൻ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ബ്രെഡ് തിരുമ്മിയെടുക്കുന്ന സമയത്താണെങ്കിൽ എരിവ് നന്നായിട്ട് കൂടിപ്പോവും. അതുകൊണ്ട് ഈ ഒരു സമയത്താണ് ഞാൻ പച്ചമുളക് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറേശ്ശെ മാവ് എടുക്കാൻ കിട്ടുന്ന രീതിയിൽ നിങ്ങൾ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ ഏകദേശം അര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഞാൻ നന്നായിട്ട് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇതുപോലെ നല്ലൊരു ബ്രൗൺ കളർ വന്നു കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം. ഇതുപോലെ തന്നെ എല്ലാതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. സോസിൻ്റെ കൂടെ കഴിക്കാനും അതുപോലെ ചായയുടെ കൂടെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ് ഈ റെസിപ്പി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.